നമസ്കാരം, ടെമ്പിൾ ഡിവിനിറ്റിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പത്തിൽ നമ്മൾ അമ്മൂമ്മയുടെ അടുത്തുനിന്നും അച്ഛന്റെ അടുത്തുനിന്നും നമ്മുടെ അടുത്തുനിന്നൊക്കെ കേട്ട കഥകളെക്കുറിച്ചാണ്, പുരാണ കഥകളെക്കുറിച്ച്. അപ്പം നമുക്കും ചെറുപ്പത്തിൽ കുറേ സംശയങ്ങളൊക്കെ തോന്നാറുണ്ട് അല്ലേ? നമ്മൾ ചോദിക്കാറുണ്ട്, ഇതെന്താ അങ്ങനെ, അതെന്തെങ്ങനെ, ആ നാമം ചൊല്ലണം എന്ന് പറയണത് എന്താ എങ്ങനെ. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം. ഓം നമഃശിവായ എന്ന മന്ത്രത്തിനെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മൾ ചൊല്ലാറുണ്ട് ഈ മന്ത്രം. അപ്പോൾ ഇത് ശിവന്റെ മൂലമന്ത്രമാണ്. ഇതിനെ പഞ്ചാക്ഷരി മന്ത്രം എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് 108 തവണ ചൊല്ലണം എന്ന് പറയാറുണ്ട്. അപ്പോൾ അത്ര തവണ ഇത് ചൊല്ലേണ്ടതുണ്ടോ? ഇതിന്റെ ഫലം എന്താണ്? പിന്നെ ഓം നമഃശിവായ എന്ന മന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് സംസാരിക്കാം. ഓം നമഃശിവായ മന്ത്രം എങ്ങനെ ചൊല്ലണം? അത് നല്ല ഉച്ചാരണത്തോടെ, അതായത് ഓം നമ ശിവായ എന്ന് തന്നെ ചൊല്ലണം. പിന്നെ നല്ല ഭക്തിയോടെ, ഏകാഗ്രതയോടെ, ശുദ്ധമായ സ്ഥലത്ത് ഇങ്ങനെയാണ് മന്ത്രം ചൊല്ലേണ്ടത്. പിന്നെ ആ ഉ അം ചേരുന്നതാണ് ഓം. അകാരം വിഷ്ണുവിനെയും ഉകാരം ശിവനെയും മകാരം ബ്രഹ്മാവിനെയും സൂചിപ്പിക്കുന്നു. പിന്നെ നമുക്ക് 108 തവണ ചിലപ്പോൾ തെറ്റിപ്പോവാം നമ്മൾ ചൊല്ലുമ്പോൾ. അപ്പോൾ നമ്മൾ 108 മണികളുള്ള രുദ്രാക്ഷമാല ഉപയോഗിച്ച് ഓം നമഃശിവായ മന്ത്രം ചൊല്ലാം. പിന്നെ ഇതിന്റെ ഫലം കിട്ടണമെങ്കിൽ നമ്മളത് നിത്യം ജപിക്കണം. നിത്യം ജപിക്കണം എന്ന് വെച്ചാൽ അത്രയും ഭക്തി ഉണ്ടാവണം. പിന്നെ എന്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞു തരാറുണ്ട്, നമ്മളിപ്പോൾ ശിവക്ഷേത്രങ്ങളിലൊക്കെ പോവാറുണ്ടല്ലേ? അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ശിവന്റെ രൂപം മനസ്സിലുണ്ടാവും. അപ്പം അത് നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് നിത്യവും 108 തവണ ജപിക്കുക. ഇതിപ്പോൾ ഏതൊക്കെ സമയത്ത് നമ്മൾ ജപിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ സൂര്യോദയത്തിന് മുന്നേ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് വിളക്കൊക്കെ വെച്ച് ആ സമയത്ത് ചൊല്ലാം. അതല്ലെങ്കിൽ നമുക്ക് സന്ധ്യാസമയത്ത് നമ്മളെല്ലാവരും നാമം ചൊല്ലാറുണ്ട് അല്ലേ? അപ്പോൾ ആ സമയത്ത് നമുക്ക് ചൊല്ലാം. അപ്പോൾ അത് വളരെ ഭക്തിയോടെ ഇതൊക്കെ ചൊല്ലുകയാണെങ്കിൽ, 108 തവണ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ശിവ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്ത വിഷയമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.